ഹലോ, എല്ലാവർക്കും peithozhiyaathe എന്ന സീരിയലിൻ്റെ മറ്റൊരു റിവ്യൂവിലേക്ക് കൂടെ വീണ്ടും സ്വാഗതം കേട്ടോ. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത റിവ്യൂവിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. തുടക്കത്തിലെ തന്നെ കാണിക്കുന്നത് ഹേമനെയാണ്. ഒരു തരത്തിലും നമ്മുടെ അരവിന്ദ് ശ്രേയയെ കല്യാണം കഴിക്കാനായിട്ട് സമ്മതിക്കാത്തത് കൊണ്ട് ഹേമ അരവിന്ദൻ്റെ അടുത്ത് വന്നിട്ട്, മോനെ അരവിന്ദേ, അമ്മ പറയുന്നതൊക്കെ നീ കേക്ക്. നീ ആ പെൺകുട്ടിയെ കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആ സാരി പുടവക്കാരി ഇങ്ങനെയൊക്കെ ഓരോന്ന് പറഞ്ഞ് നിൻ്റെ മനസ്സിനെ മാറ്റിയെടുത്തിരിക്കുന്നതാ. നീ ഒരു കാര്യം മനസ്സിലാക്ക്, നീ ശ്രേയയെ കല്യാണം കഴിച്ച സന്തോഷമായിട്ടിരിക്കും. നീ ഒന്ന് ആലോചിച്ചേ, നിൻ്റെ അച്ഛൻ കണ്ടെത്തിയ ആ പെണ്ണിനെ കല്യാണം കഴിച്ചാൽ നീ സമാധാനവും സന്തോഷവും പ്രതാപകരമായിട്ടിരിക്കുമോ? അല്ലെങ്കിൽ ശ്രേയയെ കല്യാണം കഴിച്ചാലാണോ അങ്ങനെ ഇരിക്കാന്ന്? അമ്മയോട് ഞാൻ പരിപൂർണമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, ശ്രേയയെ കല്യാണം കഴിക്കാൻ എന്നെക്കൊണ്ട് പറ്റില്ല എന്ന്. പിന്നെ അച്ഛൻ കണ്ടെത്തിയ പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയാണെങ്കിൽ എനിക്ക് മനസ്സമാധാനത്തോടു കൂടിയിരിക്കും. എനിക്ക് പേരും പ്രശസ്തിയല്ല വലുത്, എനിക്ക് മനസ്സമാധാനമാണ്. എൻ്റെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനൊരു തീരുമാനം എടുത്തത്. അല്ലാതെ അത് ചാരുവോ അച്ഛനോ അല്ലെങ്കിൽ അനിയനോ പറഞ്ഞിട്ടല്ല ഞാൻ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയത്. എന്തായാലും എനിക്ക് ശ്രേയ വിവാഹം കഴിക്കാനായിട്ട് പറ്റില്ല, അത് ഒന്ന് മനസ്സിലാക്ക്. എനിക്ക് ആ കല്യാണത്തോട് തീരെ താല്പര്യവുമില്ല. അമ്മ ദയവ് ചെയ്തിട്ട് എൻ്റെ പിന്നാലെ നടന്നിങ്ങനെ തൊന്തരവ് ചെയ്യല്ലേ. പിന്നെ അമ്മക്ക് ചാരുവിനെ കുറിച്ചിട്ട് ഇങ്ങനെയൊക്കെ പറയാനായിട്ട് എന്തവകാശമുള്ളത്? അവൾ പുടവ വ്യാപാരം ചെയ്യുന്നത് വളരെ നല്ലൊരു കാര്യമല്ലേ? വീട്ടിൽ ചുമ്മാ ഇരുന്ന് കഴിക്കാതെ അവനവൻ്റേതായിട്ടുള്ള രീതിയിൽ സ്വന്തമായിട്ട് അധ്വാനിച്ച് പൈസ ഉണ്ടാക്കണമെന്ന് അവൾ ചിന്തിക്കുന്നത്, അതിലിപ്പോൾ എന്തെത്ര തെറ്റ്? മാത്രമല്ല അവൾ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. അമ്മേനെ കൊണ്ട് പോലും അങ്ങനെയൊന്നും ചെയ്യാനായിട്ട് പറ്റുന്നില്ല. അതുകൊണ്ട് അവളെക്കുറിച്ചിട്ടുള്ള കുറ്റങ്ങളൊന്നും എന്നോട് പറയണ്ട അമ്മേ. ദയവ് ചെയ്തിട്ട് എൻ്റെ റൂമിൽ നിന്ന് അമ്മ ഇറങ്ങിപ്പോ. മോനെ, നീ അമ്മ പറയുന്നത് മാത്രം കേൾക്കുന്ന മകനായിരുന്നില്ലേ? അതെ അമ്മേ, ഇതല്ലാതെ അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാം. പക്ഷേ ശ്രേയെ കല്യാണം കഴിച്ച് എൻ്റെ ജീവിതം നശിപ്പിക്കണമെന്ന് പറഞ്ഞാൽ അത് ഞാൻ കേൾക്കില്ല. നാളെ സഭ കൂടുമ്പോൾ ഞാൻ എന്തായാലും ഈ കല്യാണത്തിന് താല്പര്യമില്ലാന്ന് എന്നെ പറയുള്ളൂ. ദയവേത് അമ്മ എൻ്റെ പിന്നാലെ നടന്ന് പ്രശ്നം ഉണ്ടാക്കാതെ പോവാൻ പറയുകയാണ്. അടുത്ത സീനിൽ നമ്മുടെ ചാരുവിനെ കാണിക്കുകയാണ്. ചാരുവിന് പെട്ടെന്നൊരു കോള് വരികയാണ്. വിളിച്ചിരിക്കുന്നത് വേറെ ആരുമല്ല, ശ്രേയയാണ് കേട്ടോ. ശ്രേയക്കാണെങ്കിൽ ഭയങ്കര ദേഷ്യമാണ്. അങ്ങനെ ചാരു കോളെടുത്തതും ശ്രേയ ചോദിക്കുകയാണ്, അല്ല ചാരു, നീ പെട്ടെന്ന് ഉറങ്ങാന്നൊക്കെ വിചാരിച്ചതായിരിക്കുമല്ലേ? മനസ്സമാധാനമായിട്ട് കിടന്നുറങ്ങാലോ. എന്തായാലും എൻ്റെ കല്യാണം അരവിന്ദുമായിട്ട് നടക്കില്ല എന്നല്ലേ നീ കരുതുന്നത്? എന്തായാലും നാളെ സഭ കൂടുമ്പോൾ അരവിന്ദ് എന്നെ വേണ്ടാന്ന് പറയും. അതിനുശേഷം ഞാനും അരവിന്ദുമായിട്ടുള്ള വിവാഹം നടക്കില്ല എന്ന് നീ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ? പക്ഷേ അതൊന്നും നടക്കാൻ പോകുന്നില്ല. എന്തായാലും നീ ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളുടെ നിശ്ചയം റദ്ദാക്കപ്പെടില്ല. അത് നീ സ്വപ്നത്തിൽ പോലും വിചാരിക്കണ്ട.
നോക്ക്, നീ എന്നെക്കുറിച്ച് പറഞ്ഞത് മാതിരി തന്നെ എനിക്ക് നിന്നെക്കുറിച്ചും പറയാനുണ്ട് ശ്രേയ. നീ എന്തായാലും ഉറക്കമില്ലാതെ നാളെ എന്ത് പ്ലാൻ ചെയ്യണമെന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയല്ലേ. പക്ഷെ എത്രയൊക്കെ പ്ലാൻ ചെയ്താലും ഞാൻ ചിന്തിച്ചതുപോലെ തന്നെ നിന്റെ വിവാഹ നിശ്ചയം റദ്ദാക്കപ്പെടും. നിനക്കൊരിക്കലും ഞങ്ങളുടെ കുടുംബത്തിലോട്ട് കയറി വന്ന് ഞങ്ങളുടെ കുടുംബസമാധാനം തകർക്കാനായിട്ട് സാധിക്കില്ല. എടി, ഞാൻ ആരാണെന്ന് നിനക്ക് അറിയൂടി? നീ ആരാണെന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. നീ PWDയിലെ എഞ്ചിനീയറാണ് എന്ന് വിചാരിച്ച് ദൈവമൊന്നുമല്ലല്ലോ. മാത്രമല്ല, ഒരു ചെറുക്കനെ സ്നേഹിച്ചു. ആ ചെറുക്കൻ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം കൊണ്ട് മറ്റൊരു പെൺകുട്ടിയെ വിവാഹം കഴിക്കേണ്ടതായിട്ട് വന്നു. അതറിഞ്ഞ നീ പക പൂണ്ട യക്ഷിയെ പോലെ ആ ചെറുക്കൻ്റെ ജീവിതവും ആ ചെറുക്കൻ്റെ കുടുംബത്തിൻ്റെ ജീവിതവും നശിപ്പിക്കാനായിട്ട് ആ കുടുംബത്തിലേക്ക് വലിഞ്ഞു കയറി ആ ചെറുക്കന് സമാധാനം കൊടുക്കാതെ അയാളുടെ ജീവിതം അണു അണുവായി നശിപ്പിക്കാൻ ശ്രമിക്കുന്ന രാക്ഷസിയല്ലേ നീ? അതെനിക്ക് നന്നായിട്ടറിയാം. ചോര കുടിക്കുന്ന യക്ഷി, നീ ഈ കുടുംബത്തിലേക്ക് കയറി വന്ന് എൻ്റെ കുടുംബം മുഴുവനായിട്ട് നശിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല ശ്രമിക്കുന്നത്. അതേടി, നിന്റെ കുടുംബം മൊത്തമായിട്ട് ഞാൻ നശിപ്പിക്കും. എന്നെ വേണ്ടാന്ന് വിചാരിച്ച് വഴിയിലെറിഞ്ഞിട്ട് പോയ അവനുണ്ടല്ലോ നിന്റെ ഭർത്താവ്, അവൻ്റെ സമാധാനവും സന്തോഷവും ഞാൻ ഇല്ലാതാക്കും. അതിനു വേണ്ടിയിട്ട് ഞാൻ ഈ കുടുംബത്തിലേക്ക് വന്ന് കയറുക തന്നെ ചെയ്യും. അതിനുവേണ്ടി എന്ത് ചെയ്യണോ അതെല്ലാം ഞാൻ ചെയ്യും. ഞാനിതുപോലെ പ്രതികാര ബുദ്ധിയോടുകൂടി ആവാൻ കാരണം നിന്റെ കുടുംബത്തിലുള്ളവരും അവനും അടി നീ അടക്കം അതിനൊരു കാരണമാണ്. എൻ്റെ കണ്ണീരിനൊന്നും ഒരു വിലയില്ല അല്ലേ? നിന്റെ കണ്ണുനീരിനും നിന്റെ വിവാഹം മുടങ്ങിപ്പോയതിനൊക്കെ നല്ല വിലയുണ്ട്. എന്നെയും ചതിക്കുകയായിരുന്നടി അവൻ. അവനൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ എൻ്റെ ജീവിതം ഇതുപോലെയൊന്നും ആവില്ലായിരുന്നു. അവനെന്നോട് ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടായിരുന്നെങ്കിൽ അവൻ ആ സമയത്ത് നിന്റെ കഴുത്തിൽ താലി കെട്ടില്ലായിരുന്നു. എന്തായാലും അതൊക്കെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. അതിനുള്ള ശിക്ഷ അവൻ ഇനി അനുഭവിക്കുക തന്നെ വേണം. അതിനുവേണ്ടി ഏതറ്റം വരെ പോകണോ ആ അറ്റം വരെ ഞാൻ പോയിരിക്കും. പിന്നെ നീ എന്താ പറഞ്ഞത്? എൻ്റെ വിവാഹം റദ്ദ് ചെയ്യപ്പെടുന്നു. അങ്ങനെയെങ്ങാനും എൻ്റെ വിവാഹം റദ്ദ് ചെയ്യപ്പെടുകയാണെങ്കിൽ നിൻ്റെ വീട്ടിലെ ഏറ്റവും പ്രിയപ്പെട്ട ഒരെണ്ണം ഉണ്ടല്ലോ, മാമൻ, നിൻ്റെ മാമനെ ഞാനങ്ങ് തീർക്കും. ഡീ, നീ എന്തൊക്കെയോടി വിളിച്ചു പറയുന്നത്? എൻ്റെ മാമനെ നീ ഇല്ലാതാക്കുന്നോ? അങ്ങനെയാണെങ്കിൽ നീ എൻ്റെ രൗദ്രഭാവം കാണും. ഞാൻ ഈ ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു കഴിയുമ്പോൾ എനിക്കൊരു രൗദ്രഭാവമുണ്ട്. ആ രൂപത്തിൽ നിന്നെ ഞാൻ കഴുത്ത് നെരിച്ച് ഇല്ലാതാക്കും. പിന്നീട് നിനക്ക് ഒരാളോടും പ്രതികാരം വീട്ടാൻ പറ്റില്ല. സ്വയം സ്വയം തലയിൽ മണ്ണെറിഞ്ഞ് സ്വന്തം ജീവിതം നശിപ്പിക്കാതെ പോയി ജീവിക്കാൻ നോക്കടി ഏതെങ്കിലും വഴി കൂടെ. വൃത്തികെട്ട സ്വഭാവമായിട്ട് ഒരാളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ആ കുടുംബത്തെ മുഴുവൻ തകർക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുമ്പിട്ട് ഇറങ്ങുന്ന ഒരു പെണ്ണിനെ ഇതിക്ക് മുമ്പ് ഞാൻ കണ്ടിട്ടില്ല. ഫോൺ വെച്ചിട്ട് കിടന്നുറങ്ങടി എന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചാരു കോള് കട്ട് ചെയ്യാണ്. അതിനുശേഷം ശ്രേയ എന്തൊക്കെയോ അങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ചാരു ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരു വൃത്തികെട്ട ഒരു സ്വപ്നം കാണുകയാണ്.
പിറ്റേ ദിവസം സഭ കൂടുന്നു. സഭ കൂടുന്ന സമയത്ത് അരവിന്ദിനോട് എല്ലാവരും ചോദിക്കുകയാണ്, മോനെ അരവിന്ദേ, നിനക്ക് താല്പര്യമില്ലാതെയാണോ ഈ കല്യാണം നടക്കാനായിട്ട് പോകുന്നത്? അതായത് ശ്രേയയെ വിവാഹം കഴിക്കാൻ നിനക്ക് താല്പര്യമില്ലേന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അരവിന്ദ് പറയുകയാണ്, ഞാൻ ആരുടെയും നിർബന്ധപ്രകാരം പറയുന്നതല്ല, എനിക്ക് ശ്രേയയെ വിവാഹം കഴിക്കാൻ തീരെ താല്പര്യമില്ല എന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുന്നു, അങ്ങനെയൊന്നുമല്ല, അവൻ അവൻ്റെ വായി തോന്നുന്നത് പോലെയൊക്കെ പറയുന്നതാ, അവനെ കൊണ്ട് എല്ലാവരും കൂടെ എന്തൊക്കെയോ പേടിപ്പിച്ച് പറയിപ്പിക്കുന്നതാ. ഞാനെന്തായാലും എൻ്റെ മോനെ പറഞ്ഞ് മനസ്സിലാക്കാം, മറ്റൊരു ദിവസത്തേക്ക് സഭ വെക്കണം, മാത്രമല്ല ശ്രേയ വന്നിട്ടില്ലല്ലോ എന്ന് പറയുകയാണ്. അതെന്താ ശ്രേയയ്ക്ക് വന്നാൽ ഇത്രയും വലിയൊരു സഭ നടക്കുമ്പോൾ ശ്രേയ എന്താ വൈകുന്നത്? അത് പിന്നെ അവർ PWDയിലെ എഞ്ചിനീയർ അല്ലേ, അവർക്ക് വല്ല ജോലി തിരക്കും കാണും. എന്ത് ജോലി തിരക്കുണ്ടെങ്കിലും കൃത്യസമയത്ത് അവർക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ മാറ്റി വെക്കാൻ പറ്റുമോ? കൃത്യസമയത്ത് നടക്കേണ്ട കാര്യങ്ങളൊക്കെ നടക്കണം. എന്തായാലും അരവിന്ദിന് ഇതിനോടൊരു താല്പര്യമില്ല എന്ന് തന്നെയല്ലേ അരവിന്ദ് പറയുന്നത്. മോനെ അരവിന്ദേ, അമ്മ പറയുന്നത് കേക്കടാ, നോക്ക്, നീ ആവശ്യമില്ലാതെ ഈ ഒരു കാര്യത്തിൽ ഇങ്ങനൊരു തീരുമാനം എടുക്കരുത്. നിന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി തന്നെ ഇവളെല്ലാവരും കൂടെ ഈ ഒരു തീരുമാനത്തിലേക്ക് നിന്നെ എത്തിച്ചത്. നിനക്ക് നല്ലൊരു ജീവിതം കിട്ടുമ്പോൾ അതില്ലാതാക്കാൻ വേണ്ടിയിട്ടാ അമ്മ പറയുന്നത് കേക്കടാ. അമ്മയോട് ഞാൻ കുറേ തവണ പറഞ്ഞതാണ്, എനിക്ക് മറ്റൊരു തീരുമാനമില്ല, എന്തായാലും ഈ വിവാഹ നിശ്ചയം റദ്ദാക്കപ്പെടണം എന്ന് പറയുകയാണ്. അങ്ങനെ അവരും പറയുകയാണ്, എങ്കിൽ പിന്നെ വിവാഹ നിശ്ചയം റദ്ദാക്കപ്പെടാമെന്ന് പറയുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രേയയാണെങ്കിൽ ഒരു ജീപ്പിലൊക്കെ വന്നിറങ്ങുകയാണ് കേട്ടോ, വലിയ ഷോയിൽ. എന്നിട്ട് ഒരു തോക്കെടുത്തുകൊണ്ട് വന്നിട്ട് നമ്മുടെ മാമനെ അങ്ങ് വെടിവെച്ചിടുകയാണ്. വേഗം തന്നെ ചാരുവും ആകാശമൊക്കെ ഓടി വന്ന് അയ്യോ മാമ എന്താ പറ്റിയെന്ന് ചോദിക്കുകയാണ്. അതിനുശേഷം ജീപ്പിൽ കയറി ശ്രേയ അങ്ങ് പോവാണ് കേട്ടോ. ഇങ്ങനൊരു സ്വപ്നം നമ്മുടെ ചാരു കാണുകയാണ്. ചാരു സ്വപ്നത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ്. അങ്ങനെ ആകാശ് ചാരുവിനോട് ചോദിക്കുക, ചാരു നിനക്ക് എന്താ പറ്റിയത്, എന്താ നീ ഞെട്ടി എഴുന്നേറ്റത്? അത് പിന്നെ അക്കുച്ചേട്ടാ, ഞാനേ ഒരു സ്വപ്നം കണ്ടു. എന്ത് സ്വപ്ന? അത് ഞാൻ ഓർക്കുന്നില്ല അക്കുച്ചേട്ടാ. അത് നിൻ്റെ മനസ്സിൽ ഒരുപാട് ടെൻഷനൊക്കെ ഉണ്ടല്ലോ, അതോർത്താ നീ ഇങ്ങനെ കിടന്നതുകൊണ്ടാ നീ ഇങ്ങനെ ഒരു സ്വപ്നം കണ്ടത്, അല്ലാതെ അതിൽ വലിയ കാര്യമൊന്നുമില്ല. നീ ഒന്നുകൊണ്ടും വിഷമിക്കുകയൊന്നും വേണ്ട. നാളെ എന്തായാലും സഭയിൽ വരുമ്പോൾ എന്തായാലും പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കപ്പെടും. അരവിന്ദിനെ എന്തായാലും ശ്രേയ ഇഷ്ടമല്ല എന്നുള്ളത് അരവിന്ദ് തുറന്നു പറയും. അതോടുകൂടി യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളും ഇനി ഉണ്ടാവില്ല, ധൈര്യമായിട്ടിരിക്കെ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ കാണിക്കുകയാണ്, എല്ലാവരും ഈ സഭ കൂടുന്നിടത്തേക്ക് പോകാനായിട്ട് തയ്യാറാവാണ്. അങ്ങനെ ഹേമയെ നോക്കിയിട്ട് ഹേമ വീട്ടിലില്ല. അപ്പം അരവിന്ദ് പറയുകയാണ്, അമ്മ എന്തായാലും ഒന്നില്ലെങ്കിൽ ശ്രേയയുടെ വീട്ടിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഡ്രാമ കളിക്കാനായിട്ട് പോയിട്ടുണ്ടാവും. എനിക്ക് അമ്മയെക്കുറിച്ച് നന്നായിട്ടറിയാം. എന്തായാലും വാ, നമുക്ക് സമയം കളയാതെ ആ സഭയിലേക്ക് പോവാന്ന് പറയുകയാണ്. അപ്പോൾ അവിടെ ഓൾറെഡിയേ തന്നെ നമ്മുടെ ചാരുവിൻ്റെ അച്ഛനും രണ്ടാനമ്മയും ഒക്കെ എത്തിയിട്ടുണ്ട്. അങ്ങനെ ചാരുവും കുടുംബവും അവിടെ എത്തുമ്പോഴത്തേക്കും ഭണ്ഡാരങ്ങൾ എത്തിയിട്ടുണ്ടല്ലോ എന്തെങ്കിലും അവർ മുറുമുറുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് സമയത്തിനുള്ള ശ്രേയയും അതുപോലെ തന്നെ ഹേമയും ശ്രേയയുടെ അമ്മയും കൂടെ വന്നിറങ്ങുകയാണ്.
അങ്ങനെ സഭ തുടങ്ങുകയാണ്. എന്താണ് നിങ്ങൾക്ക് പറയാനായിട്ടുള്ളതെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ബാലമാഷ് പറയുകയാണ്, എൻ്റെ മകന് ഈ വിവാഹത്തിനോട് തീരെ താല്പര്യമില്ല. മാത്രമല്ല ആ വിവാഹ നിശ്ചയം നടന്നത് എൻ്റെ ഇഷ്ടപ്രകാരമല്ല. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആരും തന്നെ വിവാഹ നിശ്ചയം നടക്കുന്ന കാര്യത്തെക്കുറിച്ച് അറിഞ്ഞിട്ട് പോലും ഉണ്ടായിരുന്നില്ല. ഇവരുടെ ഭീഷണിയുടെ പുറത്താണ് ആ വിവാഹ നിശ്ചയം നടന്നത്. എൻ്റെ മകന് ആ വിവാഹത്തോട് തീരെ താല്പര്യമില്ല. അതുകൊണ്ട് ആ നിശ്ചയം റദ്ദാക്കപ്പെടണമെന്നാണ് ഞങ്ങൾ പറയുന്നത്. അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നതെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, ഇല്ല, ഞാൻ ആ വീട്ടിലെ അമ്മയാണ്. എൻ്റെ മകന് ഒരു നല്ലത് വരാനായിട്ടേ ഒരമ്മയും ആഗ്രഹിക്കുകയുള്ളൂ. അങ്ങനെയുള്ള സ്ഥിതിക്ക് ഒരിക്കലും ഞാൻ ഇവർ പറയുന്നതിനോട് യോജിക്കുന്നില്ല. വിവാഹ നിശ്ചയം നടന്നതിനെക്കുറിച്ചിട്ടും എല്ലാം അറിഞ്ഞത് തന്നെയാണ്. വിവാഹ നിശ്ചയം ഇവർ മനസ്സറിഞ്ഞ് തന്നെ സ്വീകരിച്ചതാ. ഇപ്പം എന്തോ കാരണം കൊണ്ട് അവർ വിവാഹം റദ്ദാക്കണമെന്ന് പറയുന്നതാണ്, മനഃപൂർവ്വം പറയുന്നതാണെന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചാരുവിൻ്റെ അച്ഛൻ പറയുകയാണ്, അതെ, ഞങ്ങളും ആ വിവാഹ നിശ്ചയത്തിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ ആശീർവാദം കൊടുത്തു തന്നെയാണ് ഈ കാർന്നൂര് വിവാഹ നിശ്ചയം നടത്തിയിരിക്കുന്നത്. ഇപ്പം അയാൾക്ക് എന്തോ തോന്നിയിട്ട് അയാളിപ്പോൾ മാറ്റി പറയുന്നതാണെന്ന് പറയുകയാണ്. ഇത് കേട്ട് ചാരു പറയുകയാണ്, അച്ഛാ, ആവശ്യമില്ലാത്ത വർത്താനം പറയാൻ നിൽക്കരുത്. അച്ഛനറിയാം അവിടെ നടന്നത് എന്തൊക്കെ കാര്യങ്ങളാണെന്ന്. എന്നിട്ടിപ്പോൾ എല്ലാവരുടെയും മുന്നിൽ നാണം കെടുത്താനായിട്ടുള്ള ശ്രമമാണോ? അച്ഛാ, അച്ഛനറിയില്ലെങ്കിൽ അച്ഛനൊന്നും മിണ്ടാതിരിക്കേ, ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറയരുത്. നോക്ക് ചാരു, ഇപ്പം ഞാൻ നിൻ്റെ അച്ഛനായിട്ടല്ല ഇവിടെ നിൽക്കുന്നത്. ന്യായം ഞാൻ ന്യായം പോലെ തന്നെ പറയും. ഞാനും രണ്ട് പെൺമക്കളുടെ അച്ഛനാ. ഞങ്ങൾക്കും ഇതുപോലത്തെ അന്യായങ്ങൾ ഇനിയും സംഭവിച്ചുകൂടാന്നൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മാമൻ പറയുകയാണ്, നോക്ക്, ആവശ്യമില്ലാത്ത വർത്താനങ്ങൾ പറയാൻ നിൽക്കരുത്. ഒക്കെ കള്ളവർഗ്ഗങ്ങളാ, ഞാൻ പറയുന്നത് സത്യം തന്നെയാണെന്ന് പറയുകയാണ്. അങ്ങനെ സഭയിൽ കൂടിയിരിക്കുന്ന വലിയ ആൾക്കാർ അവർ പറയുകയാണ്, എന്തായാലും ശ്രേയ മേഡം, നിങ്ങളുടെ അഭിപ്രായം പറ. നിങ്ങൾക്ക് അരവിന്ദിനെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടായിരുന്നോ? താല്പര്യമുള്ളത് കൊണ്ട് മുഴു സമ്മതത്തോടു കൂടിയാണോ നിങ്ങൾ ആ വിവാഹ നിശ്ചയം നടത്തിയത്? ഞാൻ എന്തായാലും സഭയിൽ സത്യം മാത്രമേ പറയുള്ളൂ. ഞാനിവിടുത്തെ PWDയിലെ എഞ്ചിനീയറായിട്ട് വന്നൊരു പെൺകുട്ടിയാണ്. എനിക്ക് ഈ നാടിൻ്റെ മരുമകളാകാനായിട്ട് ഒരുപാട് ആഗ്രഹമുണ്ട്. എനിക്കും അരവിന്ദിനോടയിൽ യാതൊരു തരത്തിലുള്ള പ്രശ്നവുമില്ല. മാത്രമല്ല ഞങ്ങൾക്ക് പരസ്പരം വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ടായിരുന്നു. പരസ്പരം താല്പര്യത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ വിവാഹ നിശ്ചയം നടത്തിയത്. ഇപ്പം എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ പറയുന്നതെന്ന് എനിക്കറിയില്ല. എനിക്കെന്തായാലും ഈ വിവാഹത്തിനോട് പൂർണ്ണ സമ്മതമാണെന്ന് പറയുകയാണ്. അങ്ങനെ അരവിന്ദിനോട് ചോദിക്കുകയാണ്, അരവിന്ദേ, നിന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, എൻ്റെ അഭിപ്രായം അത് പറയാം, അതിനു മുൻപായിട്ട് നിങ്ങളിത് കാണുമെന്ന് പറയുകയാണ്. ഈ സമയത്ത് ഹേമ പറയുകയാണ്, മോനെ അരവിന്ദേ, നീ ഒന്നും കൂടെ ആലോചിച്ച് നോക്കടാ. ഈ നിൽക്കുന്ന മഹാലക്ഷ്മിയെ നീ ഒന്ന് നോക്ക്. നീ ഒരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഈ മഹാലക്ഷ്മിയെ നോക്കിക്കൊണ്ട് നീ തീരുമാനം എടുക്ക്. നീ തട്ടിത്തെറിപ്പിക്കല്ലടാ എന്ന് പറയുകയാണ്. ഈ സമയത്ത് അരവിന്ദ് പറയുകയാണ്, ഞാൻ എൻ്റെ അഭിപ്രായം പറയാം, നിങ്ങളിത് നോക്ക്. ഇതെന്താ കല്യാണ പത്രികയാണല്ലോ, ഇതിൽ നിങ്ങളുടെ പേര് അച്ചടിച്ചിട്ടുമുണ്ട്. അതെ, കല്യാണ പത്രികയാണ്. കല്യാണ പത്രിക എൻ്റെ പേരിൽ തന്നെ അച്ചടിച്ചിരിക്കുന്നതാണ്.
ഞാനും ശ്രേയയും തമ്മിൽ വിവാഹം ഇന്ന ദിവസം നടക്കും എന്ന് പറഞ്ഞ് എല്ലായിടത്തും കൊടുക്കാനും തുടങ്ങി. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാണ് ശ്രേയ വിവാഹം കഴിക്കില്ല എന്ന് പറയുന്നത്? എനിക്കെന്തായാലും ശ്രേയ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്. ഞാൻ പൂർണ്ണ സമ്മതത്തോടു കൂടി തന്നെയാണ് നിശ്ചയം നടത്തിയതെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ട് ചാരുവും ആകാശും ബാലമാഷും ബാക്കി എല്ലാവരും ഞെട്ടിപ്പോവാണ്. നമ്മുടെ അരവിന്ദ് മനഃപൂർവ്വം ചുവട് മാറിയതാണ്. ഇത് കേട്ട് ചാരു ചോദിക്കുക, അരവിന്ദേട്ടാ എന്താ നിങ്ങളീ പറയുന്നത്? ചാരു, നീ പറയുന്നതൊന്നും കേട്ടിരിക്കാനായിട്ട് എന്നെ കൊണ്ടാവില്ല. ഞാൻ ശ്രേയയെ പൂർണ്ണ മനസ്സോടുകൂടിയാണ് ഭാര്യയാക്കാനായിട്ട് തീരുമാനിച്ചത്. തീർച്ചയായിട്ടും ഈ പറഞ്ഞിരിക്കുന്ന മുഹൂർത്തത്തിൽ ഞങ്ങളുടെ വിവാഹം നടക്കുകയും ചെയ്യും. അതിനെനിക്ക് പൂർണ്ണ സമ്മതവുമാണെന്ന് പറയുകയാണ്. എന്തായാലും ശ്രേയയ്ക്കും ബാക്കി എല്ലാവർക്കും സന്തോഷമാവാണ് കേട്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഭാഗങ്ങൾ തീരുന്നത് കേട്ടോ. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കും. എപ്പോഴും കമൻറ്റ് ചെയ്യുന്ന നമ്മുടെ കൂട്ടുകാർ ഇതിലും കമൻറ്റ് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ മറ്റൊരു റിവ്യൂയിലൂടെ വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.